ഞങ്ങൾ അവസാനമായി പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം ഒരു പ്രചരണം നടക്കുന്നുണ്ട് ഇപ്പോ ഒന്ന് മുസ്ലിങ്ങൾ ഒരുപാട് നേടിയിട്ടുണ്ട് മുസ്ലിം സമൂഹം വളരെ സാമ്പത്തികമായി മുന്നോട്ട് പോയിട്ടുണ്ട് അതിന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു സർവേ കേരളത്തിൽ നടത്തി ആ സർവേ കൃത്യമായി നടപ്പാക്കിയാൽ ആരാണ് സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നത് ആരാണ് കൂടുതൽ ഉദ്യോഗം നേടിയത് എന്ന് കൃത്യമായി പഠിക്കാൻ പറ്റും ആ സർവേ നടത്തിയാൽ ഈ ആരോപണം അവസാനിക്കും മാത്രമല്ല ഇന്ത്യ ഒഴുക്കിയുള്ള ഭരണ സംവിധാനം പരിശോധിച്ചാൽ രാജ്യത്തെ മൊത്തം ജനങ്ങളാണല്ലോ നമ്മുടെ കേരളം മാത്രമല്ല ഇന്ത്യയിലെ മൊത്തം മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ ഒരു സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഭരണ സംവിധാനം അനുസരിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മോസ്റ്റ് പൊസിഷൻ ഇൻ ദ സിവിൽ സർവീസ് ഓഫ് ദ സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ അതൊറിറ്റി ഓഫ് ഇന്ത്യ അത്രയും പ്രധാനപ്പെട്ട സംസ്ഥാനത്തിൽ ഒരു ചീഫ് സെക്രട്ടറി പോലും മുസ്ലിമില്ല എട്ട് യൂണിയൻ ടെറിറ്ററിയിൽ ഒരൊറ്റ മുസ്ലിം പോലും ഇല്ല ചീഫ് സെക്രട്ടറി ആയിട്ട് കാശ്മീർ ഉണ്ട് ലക്ഷദ്വീപ് ഉണ്ട് ഭൂരിപക്ഷ മുസ്ലിങ്ങളുടെ സ്ഥലം കാശ്മീരിൽ എപ്പോഴും അവിടെ ചീഫ് സെക്രട്ടറി നിൽക്കുന്ന ബി വി ആർ സുബ്രഹ്മണ്യാണ് ലഡാക്കിൽ ഉമംഗ മുസ്ലിങ്ങളല്ല ഞങ്ങൾ അതൊന്നും വലിയ വിഷയമാക്കി വർഗീയവൽക്കരിച്ചല്ല പറയുന്നത് അർഹതപ്പെട്ട അവകാശം കിട്ടിയില്ല ഇനി ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ഡി ജി പി ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനത്ത് അതുപോലെ എട്ട് യൂണിയൻ ടെറിട്ടറി ഒരൊറ്റ മുസ്ലിം ഡി ജി പി ഇല്ല ഒരു രാജ്യത്തെ ജനസമൂഹത്തിന് അർഹതപ്പെട്ടത് സംവരണത്തിന്റെ തോതിലെങ്കിലും കൊടുക്കേണ്ടത് കൊടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ കൂടുതൽ നേടിയെന്ന് ആരോപണം ഉന്നയിക്കുന്നവർക്ക് മറുപടിയായിട്ടാണ് ഞങ്ങൾ പറയുന്നത് അഡ്വക്കേറ്റ് ജനറൽ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാ ലീഗൽ അഡ്വൈസർ ടു സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഒരിടത്തും ഇന്ത്യയിൽ ഈ രീതിയിൽ ഒരു ലീഗൽ അഡ്വൈസറായ അഡ്വക്കേറ്റ് ജനറൽ മുസ്ലിം ഇല്ല ഇന്ത്യയിൽ ഒറ്റ സംസ്ഥാനത്തില്ല യൂണിയൻ ടെറിട്ടറിയിൽ ഇല്ല ഇനി തൊഴിൽ നോക്കാം നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ സംരംഭമാണ് തൊഴിൽ കൊടുക്കുന്ന മേഖല ഇന്ത്യൻ റെയിൽവേ ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പാസഞ്ചർ ട്രെയിനും ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി നാല് ഫ്ലൈറ്റ് ട്രെയിനും അഥവാ ചരക്ക് വണ്ടികളും ഓടുന്ന വലിയൊരു സംവിധാനമാണ് ഒരു വർഷത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇന്ത്യക്ക് കിട്ടിയ ലാഭം ആറായിരത്തി പതിനാല് കോടിയാണ് ഇരുപത്തി മൂന്ന് മില്യൻ യാത്രക്കാരാണ് ട്രെയിൻ യാത്ര ചെയ്യുന്നത് അതിലെ ഉദ്യോഗസ്ഥന്മാർ ഇന്ത്യയിലെ മൊത്തം റെയിൽവേ ഉദ്യോഗസ്ഥന്മാര് പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ് പന്ത്രണ്ടര ലക്ഷത്തോളം വരും പന്ത്രണ്ടര ലക്ഷം ജോലിക്കാരന്റെ ശമ്പളമാണ് റെയിൽവേയിൽ മുസ്ലിങ്ങൾ മുസ്ലിം നാല് പോയിന്റ് അഞ്ച് ശതമാനമേ ഉള്ളൂ ഈ നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ തന്നെ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഏഴ് ശതമാനം ലോവർ ലെവല ട്രാക്കിൽ നോക്കുന്ന ആളുകള് ഗേറ്റ് കീപ്പർമാര് ഉയർന്ന പോസ്റ്റിൽ ആരുമില്ല പുറന്തള്ളപ്പെട്ട സമുദായമാണ് മുസ്ലിംകൾ അവരുടെ ചോദിക്കുന്നുള്ളൂ പോലീസിൽ ആറ് ശതമാനം ഹെൽത്തിൽ നാല് പോയിന്റ് നാല് ശതമാനവുമാണ് ഇന്ത്യയിൽ ഇന്ന് സച്ചാർ ശില്പ് സ്ഥിരീകരിച്ചു മൊത്തം കേന്ദ്ര സർവീസിൽ മൂന്ന് ശതമാനം മുസ്ലിംകളുള്ളൂ ഐ എസ്സിൽ മൂന്ന് ശതമാനം ഐ എഫ് എസിൽ ഒന്നേ പോയിന്റ് ശതമാനം ഐ പി എസ് നാല് ശതമാനം ഇന്ത്യയിൽ സെൻസസ് നടന്നപ്പോ കൃത്യമായി രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് ഇപ്പോൾ കൂടിയിട്ടുണ്ടാവും പതിനെട്ട് കോടി മുസ്ലിംകളുണ്ട് പതിനേഴ് കോടി പതിനേഴ് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ടാണ് മുസ്ലിം ജനസംഖ്യ രേഖപ്പെടുത്തിയ കണക്ക് മൂന്ന് കോടി ക്രിസ്ത്യാനികൾ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം രണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പക്ഷെ ഇവർ ഒരുപാട് ജോലികൾ നേടിയിരിക്കുന്നു നേടിയവരെ കുറ്റപ്പെടുത്തുകയല്ല സിഖുകാർ ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം ഇന്ത്യയിലുണ്ട് വൺ പോയിന്റ് നയൻ അവർക്ക് റെജിമെന്റ് ഉണ്ട് ഇന്ത്യയിൽ പ്രത്യേകം സൈന്യത്തിലെ അവർക്ക് ഒരുപാട് ജോലിയിൽ കിട്ടില്ല പത്ത് ലക്ഷം പട്ടാളക്കാരിൽ മുസ്ലിങ്ങളെ ഉള്ളൂ മൂന്ന് ശതമാനം മാത്രം കൃത്യമായ സച്ചാർ രജീന്ദ്ര സച്ചാർ പ്രൈം മിനിസ്റ്റേഴ്സ് ഹൈ ലെവൽ കമ്മിറ്റി കണ്ടെത്തിയ കണക്കാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മൊത്തം മുസ്ലിംകൾ പിന്നാക്കമാണ് വളരെ പുറകിലാണ് ഞങ്ങളിത് പറയുന്നത് കമ്മ്യൂണൽ ആയിട്ടല്ല അതുകൊണ്ട് ഈ സമൂഹത്തെ കേരളത്തിലെങ്കിലും പിടിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തെ ഇനിയും പുറകോട്ട് കൊണ്ടുപോകുന്ന ശ്രമമാണത് ഇനി പോകട്ടെ വിദ്യാഭ്യാസമാണ് പ്രധാനം ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡ് ഓഫ് ഗവേണൻസ് വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഐ ഐ എം അഹമ്മദാബാദ് മെമ്പർമാരാണ് ഗവേണിംഗ് ബോഡി ഒറ്റ മുസ്ലിം ഇല്ല ഐ ഐ എം കൽക്കട്ട പതിനാല് മെമ്പർമാരാണ് ഗവേണൻസ് ഒറ്റ മുസ്ലിം ഇല്ല അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓരോന്നും പരിശോധിച്ച് നോക്കും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൃത്യമായി പരിശോധിച്ച് നമുക്ക് കിട്ടും ഞാൻ പറയുന്ന കണക്ക് പഠിച്ചു നോക്കാം ഐ ഐ ടി ബോംബെ പത്ത് ഗവർണിംഗ് ബോഡി മെമ്പർമാർ ഒറ്റ മുസ്ലിം ഇല്ല ഐ ഐ ടി ഡൽഹി പത്ത് പേരിൽ ഒറ്റ മുസ്ലിം ഇല്ല ഐ ഐ ടി മദ്രാസ് പതിനഞ്ചു പേര് ഒരൊറ്റയാളും പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവരില്ല അതുപോലെ തന്നെ എൻ എസ് ഐ യു എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് നാഷണൽ ലോ സ്കൂൾ ഓഫ് ഇന്ത്യ ഇന്ത്യ യൂണിവേഴ്സിറ്റി വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് പറ്റി അവിടെ ഒരറ്റൊരു മുസ്ലിം ഉണ്ട് അത് സുപ്രീം കോടതിയുടെ പ്രതിനിധി മാത്രമാണ് ഒറ്റ മുസ്ലിം ഇരുപത്തിരണ്ട് പേരിൽ ഒരാൾ അത് സുപ്രീം കോടതിയുടെ നോമിനിയാ ഐ എം ബാംഗ്ലൂർ പേരുണ്ട് ഒറ്റ മുസ്ലിം ഇല്ല റപ്യൂട്ടഡ് കോളേജസ് ഇൻ ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജ് എയിംസ് ഡൽഹി പതിമൂന്ന് ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഒറ്റ മുസ്ലിം ഇല്ല മൊത്തം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ബോർഡ് ഓഫ് ഗവർണൻസ് പരിശോധിച്ച് നോക്കും ചിലത് ബോർഡ് ഓഫ് ഗവൺത് ബോർഡ് ഓഫ് ബോർഡ് കൗൺസിലാണ് ചിലത് എക്സിക്യൂട്ടീവ് കൗൺസിലാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് ഇതിലൊന്നും ഇനി ഏറ്റവും ചുരുങ്ങിയ ഒരുപാട് കണക്ക് പറയുന്നില്ല നമ്മുടെ കേരളത്തിൽ പ്രധാനപ്പെട്ട നമുക്കൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കേരളത്തിന്റെ വൈദ്യുതി ബോർഡ് കൂടുതൽ മന്ത്രി അതിൽ മന്ത്രിക്ക് പുറകെ പത്ത് പേര് പ്രധാന പോസ്റ്റിലിരിക്കുന്നുണ്ട് അവരാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അതിൽപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ രണ്ടുപേരാളാണ് എൻ എസ് പിള്ള ഫൈനാൻസ് ഡയറക്ടർ അതും എൻ എസ് ബിള്ള അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർ ഡിസ്ട്രിബ്യൂട്ടർ ഡയറക്ടർ ഡിസ്ട്രിബ്യൂട്ടിംഗ് ഡയറക്ടർ പി കുമാരനാണ് ജനറേഷൻ ഡയറക്ടർ ബിപിൻ ആണ് സിസ്റ്റം ഓപ്പറേഷൻ ഡയറക്ടർ പി രാജനാണ് ഇലക്ട്രിക്കൽ ഡയറക്ടർ ആർ സുകുമാരനാണ് അതുപോലെ തന്നെ സേഫ്റ്റി ഡയറക്ടർ മിനി ജോർജ് ആണ് പവർ ഡിപ്പാർട്ട്മെന്റ് ദിനേശ് അറോറ അതൊക്കെ ഡയറക്ടർമാരാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ അതായത് എക്സ് ഓഫീഷ്യൽ ഓഫീസറാണ് അദ്ദേഹം രാജേഷ് കുമാർ സിംഗ് ആണ് ഇൻഡിപെൻഡന്റ് ഡയറക്ടർ വി ശിവദാസനാണ് മന്ത്രി കഴിഞ്ഞാലെ പത്ത് പോസ്റ്റും കിടക്കുന്നത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട മുസ്ലിംകളല്ലാത്ത ഒന്ന് രണ്ട് പേരുണ്ട് എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷവും ഒരു സമുദായമാണ് ഞാൻ സമുദായം തിരിച്ച് കണക്ക് പറയുന്നത് കമ്മ്യൂണലായി ചിത്രീകരിക്കുന്നത് കൃത്യമായി കമ്മ്യൂണിറ്റി ചിന്ത മാത്രമാണ് അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും സോഷ്യോ എക്കണോമിക് സർവേ ഭരണഘടനാ പ്രകാരം നടത്തണം ഗവൺമെന്റ് നടത്താമല്ലോ ഇനി ഗവൺമെന്റ് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ സ്വതന്ത്ര ഏജൻസി ഏൽപ്പിക്കാമല്ലോ ഇനി സ്വാതന്ത്ര്യ ഏജൻസിയെ ഇവിടെ ഞങ്ങളുടെ സമിതിയുണ്ട് ഞങ്ങളുടെ സമിതിയുടെ ചെയർമാൻ ഡോക്ടർ എൻ എ അബ്ദുൾ ഖാദർ അദ്ദേഹം ആയിട്ട് ഇപ്പൊ പ്രവർത്തിക്കുന്നു ലക്ഷദ്വീപിലെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ ഏൽപ്പിച്ചോളൂ അദ്ദേഹത്തെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ നടത്തിക്കൊള്ളും കണക്ക് ഗവൺമെന്റ് വണ്ടു കൊടുത്താൽ കൃത്യമായി നടത്താൻ കഴിയും ആ കണക്കിൽ പുറത്തു വരുന്ന കണക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് പിന്നാക്ക വിഭാഗത്തിന് മുസ്ലിംകൾ അതുപോലെ തന്നെ ഇഴവർ തീവര അതുപോലെ തന്നെ ലറ്റിൻ കത്തോലിക്കൽ പോലുള്ള പിന്നോക്കക്കാർക്ക് ജോലിയിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കി നീതി ചെയ്തു തരണം എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ അവസാനം ഒറ്റ കാര്യം കൂടി പറയട്ടെ ഇതിന് വർഗീയമാക്കുന്നിട ചില ആളുകൾ സമസ്തക്ക് തീരെ വർഗീയമായ സമീപനമില്ല ഞാൻ ഒരു ഉദാഹരണം പറയാം ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോ ഒരുപാട് നേരത്തെ കഴിഞ്ഞ തവണ തന്നെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ച കാര്യമാണ് ഓർമ്മയിൽ ഉണ്ടാവും രണ്ടര ഏക്കർ രണ്ടര ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി വീതം ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി വീതം മണപ്പാട് കുഞ്ഞുപതാകി എൻ എസ് എസ് കൊടുത്തു അതുപോലെ തന്നെ അദ്ദേഹം കൊടുത്തു എം എ യു സാഹിബ് അഞ്ചു കോടി കൊടുത്തല്ലോ ശിവഗിരി മഠത്തിന് അതുപോലെ എല്ലാ വിഭാഗത്തിലും പ്രത്യേകമായ സഹായങ്ങൾ അതാത് സമയത്ത് പഴയ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും നൽകിക്കൊണ്ടിരിക്കുന്നു ഈ പരസ്പര സഹായം അത് എക്കാലത്തുമുള്ളതാണ് ഇപ്പൊ നിങ്ങൾ ആലോചിച്ചാൽ അറിയാം ഈടവർക്ക് വഴി നടക്കാൻ സൗകര്യമില്ലാത്ത ഒരു കാലമായിരുന്നു ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് കൊടുങ്ങലൊരു ഭാത്ത് അവിടെ അതിന്റെ ചരിത്രവും ഒക്കെ ഞാൻ പറയണ്ടല്ലോ നിങ്ങളോട് അന്ന് ഈഴവ സമൂഹത്തെ വസ്ത്രം ധരിക്കാനും സഹായിക്കാനും അവിടുത്തെ മാപ്രമാർ മുസ്ലിങ്ങൾ പ്രമാണിമാർ സഹായിച്ചു എന്നതിന്റെ പേരിലാണ് പിന്നോക്കക്കാരുടെ ഏറ്റവും വലിയ നേതാവായിരുന്ന സഹോദരൻ അയ്യപ്പൻ തന്റെ മകൾക്ക് ആയിഷ എന്ന് പേരിട്ടത് ഡോക്ടർ സി കെ കിരിംസാർ ഗവേഷണം നടത്തി അദ്ദേഹത്തിന്റെ ഡയറക്ടറുടെ മൂന്നാം വാർഡത്തിൽ സംഭവം എഴുതിയിട്ടുണ്ട് ആയിഷ എന്ന് ചിലപ്പോൾ ആ മുസ്ലിങ്ങൾ പേരിടാറുണ്ടോ പക്ഷെ ഇദ്ദേഹം കരുതി കൂട്ടി ആയിഷ എന്ന് പേരിട്ടതാ അതുകൊണ്ട് ആയിഷ മുസ്ലിം ആയിട്ടില്ല അദ്ദേഹം അതിന് പറഞ്ഞ കാരണം മുസ്ലിംകൾ സഹായിച്ചതുകൊണ്ട് അവരോട് നന്ദി സൂചകമായി ഞാൻ എന്റെ മകൾക്ക് ആയിഷ എന്ന് പേരിടുന്നു ആ ബന്ധമുള്ള കേരളമാണ് ദയവുച്ത് തകർക്കരുത് ഞങ്ങളുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ അദ്ദേഹം പ്രസിഡന്റായി സ്ഥാനമേറ്റ ഉടനെ എടവണ്ണപ്പാറിലും സ്വീകരണം നടത്തി ഞാനവിടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവമാണ് അവിടുത്തെ ഏറ്റവും ഹൈന്ദവ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന തടവാട് ജനിച്ച ഇളയിടത്ത് നാരായണൻ നമ്പൂതിരി ആ യോഗത്തിലേക്ക് ക്ഷണിക്കാതെ കയറി വന്നു തങ്ങളെ ഒരു പൊന്നാടി അണീച്ചു എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാചകം ഇത്ര വലിയൊരു മഹാൻ ഇവിടെ വരുമ്പോൾ എന്റെ നാട്ടിൽ ഈ സമ്മേളനത്തിൽ ഞാൻ ഇതിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇളയിടത്ത് നാരായണ നമ്പൂതിരി അവിടുത്തെ ഏറ്റവും വലിയ നമ്പൂതിരി തറവാട്ടിലെ പ്രമുഖന ഇന്നും ജീവിച്ചിരിപ്പുണ്ട് തങ്ങൾക്ക് വന്ന് ശാലണീച്ചാൽ ഞാൻ സാക്ഷിയാണ് അതാണ് സമൃദ്ധിയുടെ സൗഹൃദ ബന്ധം മലപ്പുറത്തുകൾ പോയി നോക്കിയാൽ കൃത്യമായി കാണാൻ ഒരു ക്രിസ്ത്യം പള്ളി ആ പള്ളിയുടെ സ്ഥലം അക്വയർ ചെയ്ത് മുനിസിപ്പാലിറ്റി എടുത്തതായിരുന്ന പള്ളി നിർമ്മിക്കുന്നതിന് മുമ്പ് കോഴിക്കോട് ബിഷപ്പ് പാലക്കാട് വന്ന് പൂക്കായത്തങ്ങളോട് പറഞ്ഞു ആ സ്ഥലം ഞങ്ങൾക്ക് പള്ളിക്ക് വേണം ഞങ്ങൾ അതിന് കരുതി വെച്ചതാണ് അക്വിശ്യം നടപടി ഒഴിവാക്കി തരണം പാലക്കെട്ട പോക്കോയങ്ങൾ അന്നത്തെ മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ എം എ ബോക്ക് വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം അത് മതിയായ ഭൂമി കൊടുത്തു ആ പാരമ്പര്യമാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ളത് നായർ സമുദായവും മുസ്ലിങ്ങളും തമ്മിലുള്ളത് അതുപോലെ ഈടവ സമുദായവും ഈ മുസ്ലിം സമൂഹവും ഉള്ളത് ഈ ഉദാഹരണങ്ങളൊക്കെയുള്ള കേരളത്തിൽ ഒരു അറബിക് സർവകലാശാല ചോദിച്ചപ്പോൾ കെ എം അബ്രാഹാമിനെ കൊണ്ട് വർഗീയമാണെന്ന് പറഞ്ഞു സർത്താർ കുഞ്ഞ് ഡി ജി പി ആയപ്പോൾ അങ്ങനെ തരാൻ വർഗീയമാണെന്ന് പറഞ്ഞു അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനായിരുന്നു നമ്മുടെ ചീഫ് ആയി വന്ന ലക്നൌക്കാരൻ മുഹമ്മദ് റിയാസുദ്ദീൻ അദ്ദേഹത്തെ ചീഫ് സെക്രട്ടറി ആക്കിയപ്പോൾ അതിനെയും വർഗീയം പറഞ്ഞു അപ്പോൾ എന്തെങ്കിലും ഒരു നേട്ടം ന്യൂനപക്ഷത്തിലുണ്ടാകുമ്പോൾ വർഗീയമെന്നൊരു മുഖം കൊണ്ടുവന്നിട്ട് അതിനെ തകർക്കുന്ന ഒരു ഏർപ്പാട് പണ്ടുണ്ട് അതാണ് ഇപ്പോൾ അർഹതപ്പെട്ടത് ചോദിക്കുമ്പോൾ പലരും ഇതിനെ വർഗീയമാക്കുന്നത് അത് ദയവിച്ചിട്ട് വർഗീയമാക്കരുത് ഇത് വർഗീയ ചിന്തയല്ല സമാധാനപരമായി എല്ലാവരോടും നല്ല രീതിയിൽ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു വലിയ സംഘടന ഒരു സമിതി രൂപീകരിച്ച് ഇത് ന്യായമായ അവകാശം നേടുവാൻ വേണ്ടി മാത്രമുള്ള ശ്രമമാണ് അതുകൊണ്ട് ഈ കോടതി വിധി വരുന്നത് വരെയെങ്കിലും പ്രവർത്തനം നിർത്തിവെക്കുക ഇനി നടപ്പാക്കുകയാണെങ്കിൽ തന്നെ മുസ്ലിംകൾക്ക് മുസ്ലിങ്ങൾ ആദ്യ പിന്നോക്ക വർഗത്തിലുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് അവർക്ക് അവകാശം നൽകുക അതുപോലെ തന്നെ റൊട്ടേഷൻ സിസ്റ്റത്തിലുള്ള ഈ പ്രശ്നം അവസാനിപ്പിക്കുക